ഹൈക്കോടതിയുടെയും സർക്കാരിന്റെയും ഉത്തരവുകൾക്ക് പുല്ലുവില. തലസ്ഥാനത്തെ നിരത്തുകളിലെല്ലാം വീണ്ടും ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. യാത്രക്കാർക്ക് മാർഗതടസ്സം സൃഷ്ടിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലക്സുകളും കൊടിതോരണങ്ങളും ഉടൻ നീക്കം ചെയ്യണമെന്ന കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് വീണ്ടും തെരുവോരങ്ങളിൽ ഇതെല്ലാം നിറഞ്ഞത്. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സ്ഥാപിച്ച കൊടിതോരണങ്ങൾ പോലും ഇതുവരെയും നീക്കിയിട്ടില്ല. വിവരങ്ങളുമായി നമുക്കൊപ്പം കിഴക്കേക്കോട്ടയിൽ നിന്ന് അരുൺ സോളമനും പാളയത്ത് നിന്ന് സുനിഷ അയലൂരും ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് ഗൈസ്. ആദ്യം അരുൺ സോളമനിലേക്ക്. Arun Solomon, good evening. കിഴക്കേക്കോട്ടയിൽ ഇനിയിപ്പോൾ കാഴ്ച മറയ്ക്കാത്ത ഏതെങ്കിലും ഭാഗം ബാക്കിയുണ്ടോ? നിറയെ കൊടിതോരണങ്ങളും ഫ്ലെക്സുകളുമാണോ?
Good evening Sujaya. Sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയുടെയും സർക്കാരിന്റെയും ഉത്തരവുകളെ ലംഘിച്ചുകൊണ്ടാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ നഗരം മുഴുവൻ ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും പൊതുനിരത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ദേശീയ പണിമുടക്കുണ്ടായിരുന്നു. ഈ ദേശീയ പണിമുടക്കിന് വെച്ച ഫ്ലെക്സ് ബോർഡുകൾ പോലും ഇതുവരെ മാറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഞാനിപ്പോഴുള്ളത് കിഴക്കേക്കോട്ടയാണ്. കിഴക്കേക്കോട്ട രണ്ട് സൈഡിലും ഫുട്പാത്ത് ഉള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ അമിത്ഷായുടെ പരിപാടിയാണ് നടന്നത്. ഇവിടെ വന്നപ്പോൾ ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച, ഇവിടുത്തെ ഈസ്റ്റ് ഫോർട്ടിലേക്ക് പോകുന്ന, അതായത് കിഴക്കേക്കോട്ടിലേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന നേരത്താണ് ഇപ്പോൾ ഈ കാഴ്ച കാണുന്നത്. പൂർണ്ണമായിട്ടും ഈ ഫുട്പാത്തിനെ കവർ ചെയ്തുകൊണ്ട് ഇതിനെ നടുക്ക് നിൽക്കുന്ന പോസ്റ്റിലാണ് ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെക്സ് ബോർഡിന്റെ ഒരു ബഹളമാണ്. ഒരു ചന്തയിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നത് പോലെ പച്ചക്കറികൾ നിരത്തി വെച്ചിരിക്കുന്നത് പോലെയാണ് ഫ്ലെക്സ്.
അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിക്കൂ. ക്യാമറയോടൊന്ന് പാൻ ചെയ്യാൻ പറയൂ. അവിടെയുള്ള എങ്ങനെയാണ് അവിടുത്തെ കാഴ്ച മറച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നത് ഒന്ന് അവിടെയൊക്കെ ഒന്ന് നടന്ന് കാണിക്കൂ.
സുജയ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു ഭാഗമായതുകൊണ്ടാണ് ഈ ഒരു ഫ്ലെക്സ് ബോർഡ് മാത്രമാണ് ഇങ്ങനെ ഒരു ഈ പൊതുനിരത്ത് ഫുട്പാത്തിനെ കവർ ചെയ്ത് വച്ചേക്കുന്നത്. ബാക്കിയുള്ള ഫ്ലെക്സ് ബോർഡുകൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെയാണ് ഈ സൈഡുകളിൽ, അതായത് നടപ്പാതയുടെ സൈഡുകളിലാണ് കെട്ടി വച്ചിരിക്കുന്നത്. അത് എന്തായാലും ഒരു പൊതുനിരത്തിൽ ജനങ്ങൾക്ക് തടസ്സമാകുന്ന രീതിയല്ല. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഇവർക്കിപ്പോൾ ഈ നടന്നു പോകുന്നവർക്കൊക്കെയും മുന്നോട്ട് പോകാൻ കഴിയാതെ മാറിപ്പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. കാരണം ഈ ഫ്ലെക്സ് ബോർഡ് ഇങ്ങനെ വെച്ച് കുറുകെ വച്ചിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സ്ഥിതി രൂക്ഷമാണ്.
അത് ഇന്നത്തെ പരിപാടിയുടേതല്ലേ?
റീജു, കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മറ്റ് ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണിക്കാം.
അത് ഇന്നത്തെ പരിപാടിയുടേതല്ലേ അരുൺ സോളമൻ? അത് ഇന്നത്തെ പരിപാടിയുടേതല്ലേ? ദേശീയ പണിമുടക്കിന്റെ ബോർഡുകൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ബോർഡുകൾ എവിടെ?
സുജയ, ഈ കിഴക്കേക്കോട്ട ഭാഗത്ത് നിലവിൽ ഇന്നിപ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്താണ് ഈ പരിപാടി നടന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ പണിമുടക്കിന്റെ ഫ്ലെക്സ് ബോർഡുകൾ കൂടുതലായിരിക്കുന്നത് പാളയം PMG junction ഭാഗത്താണ്.
ശരി, ഞാൻ അവിടേക്കൊന്ന് പോവുകയാണ്.
ഈ ഭാഗത്തുള്ള ഫ്ലെക്സ് ബോർഡുകൾ
സുനിഷ അയ്യല്ലൂരിലേക്ക് പോകുന്നു. അരുൺ സോളമൻ തുടരുക. സുനിഷ അയ്യല്ലൂർ, കോടതി ഉത്തരവ് കൃത്യമായി ഒരു പരിപാടിക്കായി സ്ഥാപിച്ചാൽ അത് അപ്പോൾ തന്നെ, പരിപാടി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എടുത്തു മാറ്റണമെന്നാണ്. ഇപ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ ഭാഗത്ത് BJPയുടെ ഫ്ലക്സ് ബോർഡുകൾ വഴിമുടക്കുന്ന തരത്തിലിരിക്കുന്നു. പാളയത്ത് എന്താണ് കാഴ്ച?
സുജയ, പാളയത്തും ഒരുപാട് ഫ്ലക്സ് ബോർഡുകൾ ഇപ്പോഴുമുണ്ട്. ഏറെക്കുറെ ഫ്ലക്സ് ബോർഡുകൾ മാറ്റിയിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ പണിമുടക്ക് കഴിഞ്ഞ് 2 ദിവസം പിന്നിട്ടിട്ടും അതിന്റെയൊക്കെ ഫ്ലക്സ് ബോർഡുകൾ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഓരോ ഫ്ലക്സ് ബോർഡുകളായി തന്നെ കാണിക്കാം. ഒന്ന് നടക്കാൻ പോകുന്ന പരിപാടിയുടെയൊക്കെ ഫ്ലക്സ് ബോർഡുകളുമുണ്ട്. നമുക്ക് ഈ പാളയം ജംഗ്ഷൻ ഭാഗമാണിത്. അവിടെ നോക്കിയാൽ CPIയുടെ Trivandrum ജില്ലാ സമ്മേളനം ആഗസ്റ്റ് 6-ാം തീയതി തുടങ്ങുകയാണ്. അതിന്റെ വലിയൊരു ഫ്ലക്സ് ബോർഡ് തന്നെ ആ വഴിയരികിൽ വെച്ചിരിക്കുന്നത് കാണാം. തൊട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നാൽ നേരത്തെ അരുൺ സോളമൻ പറഞ്ഞതുപോലെ ഇന്ന് അമിത്ഷാ വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ ഫ്ലക്സ് ബോർഡാണ്. അതും കൃത്യമായി ഈ ഫുട്പാത്തിൽ തന്നെയാണ് ഉള്ളത് എന്നതാണ്. ഇനി കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയാൽ, അതായത് പാളയം ജംഗ്ഷനിൽ നിന്നും ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ, ഈ ഫുട്പാത്തിലൂടെ പോവുകയാണെങ്കിൽ കൃത്യമായി ഇപ്പുറത്തെ ഭാഗത്ത് ഈ റോഡ് കാണാൻ കഴിയാത്ത രീതിയിൽ ഫ്ലക്സ് ബോർഡുകൾ നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് അമിത്ഷാ വരുന്ന ഫ്ലക്സ് ബോർഡുകളുണ്ട്. ഒപ്പം തന്നെ ഈ ജനസംസ്കാര 8ാം വാർഷിക ആഘോഷ പരിപാടി എന്ന രീതിയിൽ ഒരു വലിയ ഫ്ലക്സ് ബോർഡ്, അത് ജൂലൈ 17-ന് നടക്കേണ്ട പരിപാടിയുടെ ഫ്ലക്സ് ബോർഡാണ് ഈ കാണുന്നത്. അങ്ങനെ 2 ഫ്ലക്സ് ബോർഡുകൾ ഇതാ തൊട്ടടുത്തായി തന്നെയുണ്ട്. മറ്റ് കൊടിതോരണങ്ങളൊക്കെ തന്നെയും ഇവിടെ വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ ഇതാ വീണ്ടും മറ്റൊരു ഫ്ലക്സ് ബോർഡ് കാണാം. അത് ജൂലൈ 11, 12, 13 തീയതികളിൽ നടക്കേണ്ട പരിപാടികൾ. അതായത് അങ്ങനെ നോക്കുകയാണെങ്കിൽ പരിപാടി ഇന്ന് ജൂലൈ 12, നാളെ വരെ നടക്കേണ്ട പരിപാടിയുടെ ഒരു വലിയ ഫ്ലക്സ് ബോർഡ്, പുരോഗമന കലാസാഹിത്യ സംഘം Trivandrum ജില്ലാ കമ്മിറ്റിയുടെ ഒരു ഫ്ലക്സ് ബോർഡാണ് ഇപ്പുറത്ത് ഉള്ളത്. ഇനി നേരെ അടുത്ത ഭാഗത്തേക്ക് പോയാൽ വീണ്ടും നമുക്ക് കാണാൻ കഴിയും ഒരു അഭിജിത്ത് ഫൗണ്ടേഷൻ, അഭിജിത്ത് അനുസ്മരണം മനസ്സ് പ്രഖ്യാപനം ജൂലൈ 25-ന് നടക്കേണ്ട പരിപാടിയുടെ ഫ്ലക്സ് ബോർഡാണ്. ഇനിയും നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ സുജയ, ചിലയിടങ്ങളിൽ ഈ പണിമുടക്കിന്റെ ഫ്ലക്സ് ബോർഡുകൾ കാണാൻ കഴിയുമെന്നുള്ളതാണ്. കൂടുതലായി ഈ പാളയം ഭാഗത്ത് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗത്ത് തന്നെ വന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഫ്ലക്സ് ബോർഡുകൾ വെക്കുമ്പോൾ കൃത്യമായി ഇതുവഴി നടന്നു നിരവധി ആളുകൾ അപ്പുറത്തെ ഭാഗത്തൂടെ നടന്നു.
സുനിഷ, എന്തുകൊണ്ടാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ എടുത്ത് മാറ്റാത്തത്, കൊടിതോരണങ്ങൾ മാറ്റാത്തത്, ഇഷ്ടം പോലെ ഇങ്ങനെ വന്ന് നിറയുന്നത്? ആ ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ എന്ത് പരിപാടി നടന്നാലും Trivandrum നഗരത്തിൽ ഫ്ലക്സ് കൊണ്ട് നിറയും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുത്ത പരിപാടിയുടെ ബോർഡുകളാണ് ഇപ്പോൾ നഗരം നിറയെ നമ്മൾ കാണുന്നത്. മറ്റു ബോർഡുകൾക്കും കുറവൊന്നുമില്ല. ഹൈക്കോടതി നിലപാട് കർശനമാക്കുമ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ധൃതി പിടിച്ച് എടുത്തുമാറ്റും. വീണ്ടും പഴയപടി. Trivandrum MLA ഹോസ്റ്റലിന് മുന്നിലേക്കാണ് നമ്മൾ പോകുന്നത്. TV Prasad നമുക്കൊപ്പമുണ്ട്. Good evening TV Prasad. പരിപാടി ഏതാകട്ടെ, പാർട്ടി ഏതാകട്ടെ, ഫ്ലക്സ് മസ്റ്റ്. പക്ഷേ ഫ്ലക്സ് അവിടെ നിന്ന് പരിപാടി കഴിഞ്ഞാലും എടുത്തുകൊണ്ട് പോകാത്തതിന് എന്താണ് കോർപ്പറേഷന് കാരണം പറയാനുള്ളത്? ഓരോ തവണയും ഹൈക്കോടതി ബെഞ്ച് ഓരോ ഉത്തരവിറക്കണോ? എപ്പോഴും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇടപെട്ടുകൊണ്ടേ ഇരിക്കണമെന്നാണോ TV Prasad?
Good evening Sujaya, good evening. ഞാൻ നിൽക്കുന്ന സ്ഥലം പറഞ്ഞു, MLA ഹോസ്റ്റലിൻ്റെ മുന്നിലാണ്. അതായത് നമ്മുടെ വിവാദമായ കേരള സർവകലാശാലേൻ്റെ തൊട്ടിപ്പുറം വളവിൽ. ഈ വളവിൽ എപ്പോഴും ഫ്ലക്സ് ബോർഡ് ഉണ്ടാവും. സാധാരണഗതിയിൽ ആ വഴി തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഉണ്ടാവുക. ഈ നല്ല സൈറ്റായത് കൊണ്ടായിരിക്കണം. ഇതാ CPIയുടെ ഒരു പടുകൂറ്റൻ ബോർഡുണ്ട്, Trivandrum ജില്ലാ സമ്മേളനം. ഏതാണ്ട് എൻ്റെ ഇരട്ടിയോളം ഹൈറ്റ് ഉണ്ട്. അതിൽ ബിനോയ് വിശ്വം, പ്രകാശ് ബാബു, GR Anil, മന്ത്രി പി പ്രസാദ്, ചിഞ്ചുറാണി, കെ രാജൻ എല്ലാവരുടെയും ചിരിക്കുന്ന പടം ഭംഗിയായിട്ടുണ്ട്. ഫ്ലക്സ് ബോർഡാണ്, നിരോധനമുള്ളതാണ്, നമ്മുടെ മന്ത്രിമാരാണ് പടങ്ങളിൽ. ഇങ്ങോട്ടേക്ക് വരാം ശിവപ്രസാദെ. ഇവിടെ ഇതാ നമ്മുടെ അമിത്ഷാ വന്നിട്ടുണ്ട്. അമിത്ഷായുടെ പടം, രാജീവ് ചന്ദ്രശേഖർ, നദ്ദ, നരേന്ദ്രമോദി എല്ലാവരുടെയും ഉണ്ട്. ഈ ഫ്ലക്സാണ് നഗരത്തിൽ മുഴുവനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ആ പരിപാടി കഴിഞ്ഞാൽ എടുത്തു മാറ്റുമോ എന്നുള്ളതല്ല, പൊതുസ്ഥലത്ത് വെക്കണമെങ്കിൽ അനുമതി വേണം എന്നുള്ളതാണ് ഹൈക്കോടതി പറയുന്നത്. അനുമതി കൊടുക്കാറില്ല, ചട്ടലംഘനമാണ് ഉറപ്പായും. തീർന്നില്ല, ഇവിടേക്ക് വന്നാൽ എല്ലാവരും ഉണ്ട്. അതായത് രമേശ് ചെന്നിത്തല, ധനമന്ത്രി KN Balagopal, VS Joy, Vincent, Vijayakumar തുടങ്ങി എല്ലാ തലകളുമുണ്ട്. തീർന്നില്ല, ഇവിടെ ഇതാ ശിവൻകുട്ടി ചിരിക്കുന്നു, മുഹമ്മദ് റിയാസ് ചിരിക്കുന്നു. അങ്ങനെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ബോർഡാണ്.
പ്രസാദ്, ഈ ബോർഡുകൾ കണ്ടപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, LDFും ഉണ്ട്, UDFും ഉണ്ട്, NDAയും ഉണ്ട്, ആരും പിന്നിലല്ല.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട നേതാക്കളുടെ
പ്രസാദ്, ഇനി അറിയേണ്ടത് ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണോ നമ്മുടെ കോർപ്പറേഷൻ അധികൃതർ? അവർക്കില്ലേ ഉത്തരവാദിത്തം? അവരുടെ അധികാര പരിധിയിലല്ലേ ഇതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നാട്ടി വെച്ചിരിക്കുന്നത്?
അതാണ് നേരത്തെ സുജയ വായിച്ചത്. സുജയ, ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ജഡ്ജ് ദേവൻ രാമചന്ദ്രൻ ഏതെങ്കിലും രീതിയിൽ ഒരു ഇടപെടൽ നടത്തിയാൽ മാത്രമേ ഇത് എടുത്തു കൊണ്ടുപോകൂ. ശിവപ്രസാദ് ഇങ്ങോട്ടേക്ക് വന്നാൽ നമുക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. സുജയ, ഇതാണ് നമ്മുടെ ഇങ്ങോട്ടേക്കുള്ള ഫുട്പാത്ത്. സാധാരണഗതിയിൽ ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ, ഈ ഭാഗത്ത് ഇങ്ങോട്ടേക്ക് ഉണ്ടാവും, ഇവിടെ ഇങ്ങനെ ഉണ്ടാവും സാധാരണഗതിയിൽ. അതിന്നില്ല എന്തായാലും. അതായത് ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ഇതിങ്ങനെ പാർന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ മുഖത്തൊക്കെ കൊണ്ടിട്ടായിരിക്കും പോവുക. ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഇങ്ങോളുണ്ടാവും, ഫുള്ളുണ്ടാവും. ഇതേപോലെ പല സ്ഥലത്തും നടക്കാൻ പറ്റാത്ത വിധമാണ് മറച്ചു വെക്കുക. ഇവിടെ എന്തായാലും നടക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ നിലവിലുള്ള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പൊതുസ്ഥലങ്ങളിൽ ഫ്ലക്സുകളും കൊടിതോരണങ്ങളും പാടില്ല എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് ചുമതല, അതിൻ്റെ സെക്രട്ടറിമാർക്കാണ് ഉത്തരവാദിത്തമുള്ളത്. ഫ്ലക്സ് ബോർഡുകൾ നിറഞ്ഞു കഴിഞ്ഞു ഹൈക്കോടതിയുടെ പിടിയൊന്ന് അയയുമ്പോൾ. ഇനിയിപ്പോൾ മറ്റൊരു വിവാദമെങ്ങാനും വന്നാൽ, നമ്മൾ നേരത്തെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൊക്കെ കണ്ടു, കൂറ്റൻ ഫ്ലക്സ് വന്ന് നമ്മൾ വാർത്തയാക്കിയതിന് പിന്നാലെയാണ് ആ സമയത്ത് ഫ്ലക്സൊക്കെ എടുത്ത് മാറ്റിയത്. ഇനിയിപ്പോൾ മറ്റൊരു ഇടപെടലുണ്ടാകുമ്പോൾ ഇതെല്ലാം ഇവിടെ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതാണ് ഒരു ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായി ഇടവേളകളില്ലാതെ നടപ്പാക്കേണ്ടതാണ്.
അതല്ലെങ്കിൽ ഇന്ന് 4 നാളെ 8 എണ്ണങ്ങൾ.
ഉത്തരവെന്ന് പറയുന്നത് ആവർത്തിച്ചുള്ള ഉത്തരവുകളിലേക്ക് പോകുന്നതിനപ്പുറം ഇതൊക്കെ എടുത്തു മാറ്റേണ്ടതാണ് എന്നത് എപ്പോഴാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയുക? പ്രചാരണം നല്ലതാണ്, പക്ഷേ അത് പൊതുജനത്തിന് കാൽനട യാത്രയ്ക്ക് ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലായിരിക്കണം പ്രചാരണം എന്നതാണ്. അതോടൊപ്പം തന്നെ പരിസ്ഥിതി സൗഹൃദ പ്രചാരണ മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഇത് കാൽനട യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ വെച്ചിരിക്കുന്നു ചില ഫ്ലെക്സുകൾ. പരിപാടികളിൽ പങ്കെടുക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കളുടെ ഫ്ലെക്സുകൾ തിരുവനന്തപുരത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. കോടതിയും ഇത് കാണുന്നുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.